ജീവിക്കാൻ വേണ്ടി പല പല മാർഗങ്ങളും നോക്കുന്നു. അങ്ങനെ അവർ ചെന്നൊരു വലിയ അബദ്ധത്തിൽപ്പെടുന്നു. അതൊരു കൊലപാതകത്തിൽ ഇവർ പെട്ടുപോകുന്നു. ബ്ലഡ് ചീറ്റിയപ്പോൾ വസന്ത് ക്യാമറ ഓഫ് ചെയ്തിട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞു.
പുള്ളിക്ക് ബ്ലഡ്.
പുള്ളി ബ്ലഡ് കണ്ട പ്രശ്നമാണ്. കമലിനും അതുപോലെ രഞ്ജിത്തിനും അതുപോലെ റോയ് റോയ് പി തോമസ്, ഇവർ മൂന്ന് പേരും കൂടെയാണ് അത് ചെയ്തത്.
കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ സംസാരിച്ചത് താങ്കളുടെ ആദ്യ ചിത്രത്തെക്കുറിച്ചിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ, ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് പറയുന്നത് അതിൻ്റെ നട്ടെല്ല്, ഒരു ചിത്രത്തിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് അതിൻ്റെ സ്ക്രിപ്റ്റാണ്. സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ താങ്കളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട റൈറ്റർ അല്ലെങ്കിൽ എഴുത്തുമായി ബന്ധപ്പെട്ട ഓർമ്മകൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
എഴുത്തുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അസോസിയേറ്റ് ഡയറക്ടറായിട്ടും അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്ന കാലഘട്ടത്തിൽ കൂടുതലും ബാലചന്ദ്രമേനോൻ സാറിൻ്റെ സിനിമകളിലാണ് വർക്ക് ചെയ്തത്. അവിടെ വേറൊരു എഴുത്തുകാരന് പ്രസക്തിയില്ല. പിന്നെ അല്ലാതെ ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള കമലിൻ്റെ കൂടെ രണ്ട് സിനിമകളാണ്. കമലിൻ്റെ കൂടെ രണ്ട് സിനിമകളിലും വർക്ക് ചെയ്ത സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് പറയുന്നത് ശ്രീ ജോൺ പോളാണ്. അപ്പോൾ ഞാൻ സിനിമ സംവിധായകനാകുന്നതിന് മുമ്പ് എനിക്ക് അടുപ്പമുണ്ടായിരുന്ന ഒരേ ഒരു തിരക്കഥാകൃത്ത് ശ്രീ ജോൺ പോളാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ആദ്യ സിനിമ ശ്രീ ജോൺ പോളിനെ വെച്ച് എഴുതിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചതും. മോഹൻലാലിനെ വെച്ചൊരു സിനിമ ആലോചിച്ചു, പക്ഷേ അത് നടക്കാതെ പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ആദ്യത്തെ സിനിമയുടെ സമയത്ത് തന്നെ എൻ്റെ രണ്ടാമത്തെ സിനിമയെ കമ്മിറ്റ് ചെയ്തു. ആ സിനിമ കഥ ഒന്നും ആയിട്ടില്ല, സിനിമ കമ്മിറ്റ് ചെയ്തു, പ്രൊഡ്യൂസർ ഒരു കമ്മിറ്റ് ചെയ്യുന്നുള്ളേ ഉള്ളൂ.
ഒരു ഒരു സിനിമ ചെയ്യണം, ഒരു സിനിമ ചെയ്യണം എന്നുള്ള കാര്യം മാത്രം.
ഏഹ് സിനിമ ചെയ്യാൻ വേണ്ടി ഒരു പ്രൊഡ്യൂസർ വന്നു, സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ ആദ്യത്തെ സിനിമ ഡേവിഡ് ഡേവിഡ് മിസ്റ്റർ ഡേവിഡിൻ്റെ ഡബ്ബിങ് നടന്നുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ എൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നിരുന്നത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ലാബൊക്കെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലാണ്. ആ സമയത്തിൻ്റെ എഡിറ്റിങ്ങും ഡബ്ബിങ്ങും നടക്കുമ്പോൾ പാരലായിട്ട് അവിടെ മറ്റൊരു സിനിമയുടെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അത് പത്മനാഭൻ സാർ ഡയറക്റ്റ് ചെയ്ത അപരൻ എന്ന സിനിമയാണ്, ജയറാമിൻ്റെ ജയറാമിൻ്റെ ആദ്യ സിനിമ.
ജയറാം ചിത്രം.
അപ്പോൾ ഡബ്ബിങ്ങിന് വേണ്ടി മാത്രമല്ല, ജയറാം ത്രൂ ഔട്ട് ആ സിനിമയുടെ അവിടെ ഉണ്ടായിരുന്നു. ദിവസവും രാവിലെ വരും, എല്ലാ കാര്യത്തിനും കൂടെ ഉണ്ട്. അപ്പം ഒരു സ്റ്റുഡിയോയേ ഉള്ളൂ, ഒരു ഡബ്ബിങ് തിയേറ്ററേ ഉള്ളൂ. അപ്പം പകുതി പകുതിയാണ്. ഉച്ചയ്ക്ക് ഒന്നിൽ ഉച്ച വരെ ഞങ്ങൾക്ക്, ഉച്ചയ്ക്ക് ശേഷം പത്മനാഭ സാറിന് സ്ലോട്ടായിട്ട്.
സ്ലോ സ്ലോട്ട് കൊടുക്കും.
അപ്പം ഒന്നി ചിലപ്പം പത്മനാഭ സാറിന് ആർട്ടിസ്റ്റാണ് രാവിലെ വരുന്നതെങ്കിൽ അദ്ദേഹം രാവിലെ എടുക്കും, ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ എടുക്കും. അങ്ങനെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ജയറാം എപ്പോഴും അവിടെ ഉണ്ടാവും. അപ്പം ജയറാം ഒരു നല്ലൊരു അടുപ്പമായി.
സൗഹൃദം.
മിക്കവാറും ജയറാമിൻ്റെ ചില സീൻസൊക്കെ കാണുമ്പോൾ നമ്മൾ പോയി നോക്കും, സ്റ്റുഡിയോയിൽ പോയി കാണും. അങ്ങനെ ഒരു ഇതായി. അപ്പം ഈ സമയത്താണ് ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത സിനിമയുടെ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരു കഥ വേണം. അപ്പം ഞാൻ നാച്ചുറലി ഞാൻ ആദ്യം വിളിച്ചത് ശ്രീ ജോൺ പോളിനെയാണ്. ഇങ്ങനെ ഞാൻ പോളേട്ടെന്നാണ് വിളിക്കുന്നത്, പലരും പുള്ളി അങ്കിൾ എന്ന് വിളിക്കും, ഞാൻ പോളേട്ടെന്നാണ് വിളിക്കുന്നത്, മോഹൻലാലും പോളേട്ടെന്നാണ് വിളിക്കുന്നത്, ഒന്ന് രണ്ട് പേരേ ഉള്ളൂ പോളേട്ടാന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പോളേട്ട ഇങ്ങനൊരു സിനിമ വന്നിട്ടുണ്ട്, അപ്പോൾ പോളേട്ടൻ എഴുതണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ മോനെ ഞാൻ കുറച്ച് മോനെ വിളിക്കും, മോനെ കുറച്ച് തിരക്കാണ്, ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, എന്നാലും പോളേട്ടൻ എഴുതണം. ആ ശരി ചെയ്യാം, നമുക്ക് ഒരു കഥ നമുക്ക് ആലോചിക്കണം. ആ എങ്ങനത്തെ കഥയാണ് ആലോചിക്കണം? ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു കോമഡിയും ക്രൈമും ഒക്കെ ഉള്ള സിനിമ കൊള്ളാം എന്നായിരിക്കുന്നു. അപ്പോൾ എൻ്റെ തോന്നി കാര്യം മോനെ, ജഗതി ശിവകുമാർ ഒരു ത്രെഡ് എന്നോടിങ്ങനെ സൂചിപ്പിച്ചിരുന്നു, അത് രസമുണ്ടെന്ന് തോന്നുന്നു, ജഗതി ഒന്ന് കാണും, ആ കഥയൊന്ന് കേട്ടു നോക്കുന്നു.
ഉം.
അപ്പോൾ ഞാൻ നേരെ അമ്പിളിച്ചേട്ടനെ അമ്പിളിച്ചേട്ടനെ ഞാൻ വിളിക്കുന്നു, ജഗതി ശിവകുമാറിനെ വിളിച്ചു. അപ്പോൾ എൻ്റെ ആദ്യ സിനിമയിൽ ജഗതി ശിവകുമാർ ഇല്ല.
ഉം, ഉം.
ആ അപ്പോൾ പുള്ളി ട്രിവാൻഡ്രത്ത് ആ ആ സമയത്ത് പുള്ളി ഒരു ദിവസം ഡബ്ബിങ്ങിന് വേണ്ടി ചിത്രാഞ്ജലി വരുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവരനാണോ അത് വേറെ ഏതോ പടത്തിനാണോ എന്നറിയില്ല.
ആ സമയത്ത് തന്നെ.
അപ്പോൾ ഇങ്ങനെ സംസാരിച്ചു. അവൻ ആര് പറഞ്ഞു ഇങ്ങനെ എൻ്റെ കഥയുണ്ടെന്ന് ആര് പറഞ്ഞു?
ഉം.
ഞാൻ ഇങ്ങനെ ജോൺ പോൾ പറഞ്ഞു, അയ്യേ ഞാൻ കണ്ണിലെ കഥയും കഥയൊന്നുമില്ല, ഞാനൊരു എന്തൊരു ഒരു ഐഡിയ പുള്ളിയെടുത്ത് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഞാൻ എന്താണ് ഐഡിയ എന്ന് ചോദിച്ചു. ഐഡിയ ഒന്നുമില്ല തമ്പി, അത് ഒരു രണ്ട് ചെറുപ്പക്കാർ ജീവിക്കാൻ വേണ്ടി പല പല മാർഗങ്ങൾ നോക്കുന്നു, അങ്ങനെ അവർ ചെന്നൊരു വലിയ അബദ്ധത്തിൽപ്പെടുന്നു, അതൊരു കൊലപാതകത്തിൽ ഇവർ പെട്ടുപോകുന്നു, പിന്നെ അതിൽ നിന്ന് ഊരി വരുന്നു, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞതൊരു ത്രെഡ് വൈസ് കൊള്ളാം, ആശയം കൊള്ളാം, പക്ഷേ ഇത് കഥയല്ല, ഇത്ര എനിക്കറിയാം, ബാക്കി ഏ ബാക്കിയൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
നല്ല ആശയമാണ്.
അപ്പോൾ ഞാനന്ന് വൈകിട്ട് ജോൺ പോളിനെ വിളിക്കുന്ന കണ്ടു, അല്ല തമ്പി നമുക്കത് ഡെവലപ്പ് ചെയ്യാം, അത് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ആശയമുണ്ട്, വർക്ക് ചെയ്യാൻ പറ്റിയ സാധനമാണ്, പിടിച്ചു പോകാം.
ഒരു ആശയം കിട്ടി, അത് അത് പിടിച്ചങ്ങ് പോയാൽ മതി. ഉം.
അപ്പോൾ ഞങ്ങൾ ആലോചിച്ചത് അങ്ങനെ രണ്ട് സുഹൃത്തുക്കൾ, പിന്നെയാണ് അത് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ രണ്ട് സുഹൃത്തുക്കളായിട്ട് ആര് വേണം? അപ്പോൾ ഒരു ഫസ്റ്റ് ഹാഫ് ഫുൾ കോമഡി പോകണമെന്ന് തീരുമാനിച്ചു.
ഉം.
കോമഡി പോയിട്ട് ഇഷ്യൂ ഉണ്ടാകുന്നു, പിന്നെ സസ്പെൻസ്, ഇൻവെസ്റ്റിഗേഷൻ, അങ്ങനെ പോകാം.
സീരിയസ്
അങ്ങനെ ആ ഒരു സീരീസ് ലെവലിൽ ചെയ്യാം എന്നൊക്കെ തീരുമാനിച്ചിട്ട് അപ്പോൾ ഞാൻ ജയറാമിനോട് പറഞ്ഞു, ഒരു ക്യാരക്ടർ ജയറാം ചെയ്യാം.
പുള്ളി
അപ്പോൾ ജയറാം പറഞ്ഞു, പത്മനാഭൻ സാറിൻ്റെ അടുത്തൊരു സിനിമയോട് കഴിഞ്ഞിട്ടേ വേറെ സിനിമ ചെയ്യാവുള്ളൂ എന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഉം, ഉം.
അത് മൂന്നാം പക്കമാണ്, അത് തുടങ്ങാൻ പോകണം, അത് കഴിഞ്ഞിട്ട് അപ്പോൾ അത് കഴിഞ്ഞ അടുത്ത പടം മതി മതി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ആ സമയത്താണ് ധ്വനി എന്ന് പറഞ്ഞ സിനിമ അങ്ങോട്ട് നസീർ സാറിൻ്റെ കൂടെ, നസീർ സാറ് ജയറാമൻ ഭയങ്കര നസീർ സാറിനെ സ്ഥിരം മിമിക്രിയും ഒക്കെ ജയറാം ചെയ്യുന്ന നസീർ സാറിൻ്റെ കൂടെ ചെയ്യാനുള്ള അവസരമാണ്, ചെറിയ വിഷമാണ്, അതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. ഞാൻ ആയിക്കോട്ടെ കുഴപ്പമില്ല. അങ്ങനെയാണ് ഞങ്ങൾ മൂന്നാം പക്കവും ധ്വനിയും കഴിഞ്ഞിട്ടാണ് ഇങ്ങനൊരു സിനിമ.
ഇത് വിറ്റ്നസ്
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഡിസ്കഷന് വേണ്ടി അപ്പോൾ എറണാകുളത്ത് വരികയും ആ അല്ല ആ സമയത്ത് ഒരു സിനിമയുണ്ട് കേട്ടോ. ആ സമയത്ത് ജയറാം ഉണ്ണികൃഷ്ണൻ്റെ ആദ്യത്തെ ക്രിസ്മസ് എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ, കമൽ ഡയറക്ടറിൻ്റെ സിനിമ, അപ്പോൾ അത് കമ്മിറ്റ് ചെയ്തതാണ്.
നേരത്തെ നേരത്തെ കമ്മിറ്റ് ചെയ്തതാണ്.
അപ്പോൾ കമ ആ സിനിമയുടെ ലൊക്കേഷനിലാണ് ഞങ്ങളിത് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഡെവലപ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കഥയൊക്കെയായി രണ്ട് സുഹൃത്തുക്കളായിട്ട് ജയറാമിനെയും ജഗദീഷ് ശിവകുമാറിനെയും തന്നെ ഫിക്സ് ചെയ്യുന്നു. പിന്നെ മധുസാറുണ്ട്, ജയഭാരതിയുണ്ട്, തിലകൻ ചേട്ടൻ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്, ഇന്നസെൻ്റ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ അതിനകത്തുണ്ട്. അപ്പോൾ അതെല്ലാം ഫിക്സ് ചെയ്ത് അങ്ങനെ സന്തോഷ് ശിവനെ തന്നെയാണ് ക്യാമറമാനായിട്ട് ഫിക്സ് ചെയ്യുന്നത്.
ഉം.
ഫിക്സ് ചെയ്ത് സന്തോഷിന് പറഞ്ഞു, സന്തോഷ് അഡ്വാൻസും കൊടുത്തു, സന്തോഷെല്ലാം ഹാപ്പിയായി. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം ശിവൻചേട്ടൻ എന്നെ വിളിക്കുന്നു, സന്തോഷിൻ്റെ അച്ഛൻ, എനിക്ക് തമ്പി ഒന്ന് കാണണമല്ലോ എന്ന്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു പോങ്ങുമ്പോൾ. അപ്പോൾ എന്നാ ഇരിക്കുക, ചായ കൊണ്ടുവന്നിട്ട്, തമ്പി എനിക്കൊരു വിഷയം പറയാനുണ്ട്, മറ്റൊന്നുമല്ല, സന്തോഷ് തമ്പിയുടെ പടം ചെയ്യാൻ പോകുന്നുള്ള അറിഞ്ഞു, പക്ഷേ ഇപ്പം ബാലചന്ദ്ര മേനോൻ സാറിൻ്റെ സിനിമ തുടങ്ങുന്നു, അത് സന്തോഷ് ചെയ്യണമെന്ന് പറഞ്ഞ് അദ്ദേഹം വിളിച്ചിരുന്നു. അപ്പോൾ സന്തോഷിന് ആപ്പാടെ ഭയങ്കര ടെൻഷൻ, അതായത് തമ്പിയെടുത്ത് പറയാനൊരു മടി പുള്ളിക്ക്.
കൺഫ്യൂഷൻ.
ഞാൻ ഞാൻ എന്താ കുഴപ്പം, എൻ്റെ ഗുരുവല്ലേ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ സിനിമ ചെയ്യണം നല്ല കാര്യമാണ്, തീർച്ചയായിട്ടും തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അന്നൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര മനസ്സിൽ ഭയങ്കര ഒരു ഡെസ്പായി ഞാൻ. കാര്യം ഞാൻ സന്തോഷും ഞാനുമായിട്ട് നല്ലൊരു റാപ്പോർട്ടുണ്ട്. ആ സന്തോഷ് എടുത്താൽ എങ്ങനെ ഇരിക്കും ഉള്ള ഓരോ ഷോട്ടുകൾ പോലും നമ്മളിങ്ങനെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ട് ആ മനസ്സിൽ കണ്ട സന്തോഷം ഇങ്ങനെ ഈ രീതി എടുക്കണം എന്നൊക്കെ ഇങ്ങനെ ഓരോ സീൻസ് പോലും നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്ത് ഞാൻ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
എല്ലാം മനസ്സിൽ കണ്ടായി.
അങ്ങനെ ഞാൻ തിരിച്ച് വന്ന് ഞാൻ ഇങ്ങനെ അന്ന് ജോൺ പോളിനെ വിളിച്ചു, ഇങ്ങനെ വലിയൊരു പ്രശ്നമുണ്ട് പോളട്ടെ, ഇങ്ങനെ സന്തോഷ്, അയ്യോ അതെന്താ പറ്റി അങ്ങനെ, അതൊന്നും ബാലചന്ദ്രമേനോട് പറഞ്ഞൂടെ, ബാലചന്ദ്രമേനോട് സിനിമയിൽ ഇപ്പോൾ സന്തോഷ് വേണമെന്ന് ബന്ധമൊന്നുമില്ല, ആരെങ്കിലും വെച്ചാൽ പോരെ. അപ്പം ഞാൻ പറയില്ല, അതെനിക്ക് പറയാൻ പറ്റില്ല എന്ന്.
ഗുരുനാഥനല്ലേ?
ആ പറയാൻ പറ്റില്ല, അദ്ദേഹം അങ്ങനെ ചെയ്യട്ടെ എന്ന്. അപ്പോൾ പിന്നെ ആരെ ആരെ സജസ്റ്റ് ചെയ്യാം? ഞാൻ അപ്പോൾ അങ്കിൾ പറഞ്ഞു ഞാനൊരാളെ സജസ്റ്റ് ചെയ്യാം, തമ്മിക്ക് പറ്റിയ ആളായിരിക്കും വസന്ത് കുമാർ. ഭരതേട്ടൻ്റെ സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്, ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, പ്രൊഡക്റ്റാണ്, നല്ല കക്ഷിയാണ്.
പ്രോഡക്റ്റ്.
എനിക്കയാളെ അറിയ അറിയുമില്ല, മലയാളിയല്ല, തമിഴാണ് പുള്ളി. അങ്ങനെ വസന്തിനെ ഫിക്സ് ചെയ്യുന്നു ക്യാമറമാനായിട്ട്. അപ്പോൾ ഇതേ സമയത്ത് എൻ്റെ മ്യൂസിക് കമ്പോസിങ് വരുന്നു. അപ്പോൾ പഴയ എൻ്റെ ഒരു ഇതുണ്ടല്ലോ ഔസേപ്പച്ചൻ, ഔസേപ്പച്ചൻ്റെ ഒരു കണക്ഷൻ കിടപ്പുണ്ട്. ബിച്ചുവേട്ടൻ തന്നെയാണ് പാട്ട് എഴുതുന്നത്, ഔസേപ്പച്ചനെയാണ് അതിൽ മ്യൂസിക് ഡയറക്ടറായിട്ട് വിളിക്കുന്നത്.
മ്യൂസിക്.
ഔസേപ്പച്ചൻ വന്ന് രണ്ട് പാട്ട് ചെയ്തു, രണ്ട് പാട്ടും സൂപ്പർ ഹിറ്റുകളാണ്. ഒരു പാട്ടേ സിനിമയിലുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഷൂട്ടിംഗ് തുടങ്ങാൻ പോകണം, വസന്ത് വന്നു. വസന്ത് ഒരു പ്രത്യേക സ്റ്റൈൽ കക്ഷിയാണ്, നല്ല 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 മനുഷ്യനാണ്, നല്ല വളരെ നല്ല വ്യക്തിത്വമുള്ള ആളാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം ഈ ക്രൈമാണല്ലോ സിനിമ, ഒരു ദിവസം അതിനകത്തൊരു കൊലപാതക സീക്വൻസ് ഷൂട്ട് ചെയ്യണം. ഒരു ട്രിവാൻഡ്രത്തൊരു ഹോട്ടലിൽ വെച്ച് ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്യാൻ അപ്പം ബ്ലഡ് ഇങ്ങനെ വന്ന് ചീറ്റുന്നൊരു സംഭവമുണ്ട്. ഇങ്ങനെ ബ്ലഡ് ചീറ്റിയപ്പോൾ വസന്ത് ക്യാമറ ഓഫ് ചെയ്തിട്ട് ഇറങ്ങി ഓടിക്കളഞ്ഞു.
പുള്ളിക്ക് ബ്ലഡ്
പുള്ളി ബ്ലഡ് കണ്ട പ്രശ്നമാണ്, അതെനിക്കറിയില്ലായിരുന്നു. അവസാനം എന്ത് ചെയ്തിട്ട് ഞാൻ തന്നെ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വന്നു. രണ്ടാമത് സിനിമയിൽ ഡയറക്ടറുടെ കൂടെ ക്യാമറമാൻ കൂടെ ആയി മാറുന്നുള്ളതാണ്. കയ്യിൽ ക്യാമറ കയ്യിലെടുത്തിട്ട് അതൊരു കൊലപാതക സീക്വൻസാണ്. എനിക്കതിന് മുമ്പേ അങ്ങനെ യാതൊരു ഒഴിവാക്കാൻ പറ്റില്ല, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്.
അത് ഒഴിവാക്കാനും പറ്റത്തില്ല.
അവസാനം അത് അന്ന് ടു സി ക്യാമറയാണ്, അത് കയ്യിലെടുത്ത് ഷൂട്ട് ചെയ്യേണ്ട അവസ്ഥ വന്നു. അങ്ങനെയാണ് വിറ്റ്നസ് എന്ന സിനിമ. അത് അതിൽ മാത്രമല്ല, അതിനകത്ത് അതിൽ സുകുവേട്ടനാണ് അതിൽ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചിട്ടുള്ളത്, സുകുമാരൻ നടൻ.
സുകുമാരൻ.
ആ സുകുവേട്ടന് ഞാനുമായിട്ട് അതിന് മുമ്പ് തന്നെ ബന്ധമുണ്ട്. ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഞാനും കമലും ഒരേ സമയത്ത് ഒന്നിച്ച് അസിസ്റ്റന്റ് ഡയറക്ടർ വർക്ക് ചെയ്ത സിനിമയുണ്ട്, ഈ വഴി മാത്രം. അതിൽ സുകുമാരനായിരുന്നു നായകൻ. അന്നോട്ടേ ഒരു അടുപ്പമുണ്ട്. അങ്ങനെ സുകുമാ സുകുവേട്ടൻ ഈ പടത്തിൻ്റെ അഭിനയിക്കുകയാണ്. സുകുവേട്ടനാണ് പോലീസ് ഇൻസ്പെക്ടർ ക്യാരക്ടർ.
ഇതിലെ താങ്കളുടെ ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പൊതുവേ എല്ലാത്തിലും ഒരു ആദ്യത്തെ ചിത്രം പക്ക സീരിയസ് ആയിട്ടുള്ളൊരു യോണറിൽ പെടുന്നൊരു സാധനമാണ്. രണ്ടാമത്തിൽ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ട്രാക്ക് കോമഡി, പിന്നീട് അങ്ങോട്ട് സീരിയസ് ആയിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റൈലിലോട്ട് പോകുന്നു. പക്ഷേ പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ടുള്ള ചിത്രങ്ങളെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും ഒരു ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഒരു യോണർ പിടിച്ചിട്ടുണ്ടല്ലോ. താങ്കൾക്ക് അതിനോടൊരു പ്രത്യേക താല്പര്യമുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു സംഗതി?
അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
പക്ഷേ നമുക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് വർക്ക് ചെയ്യാൻ, അതായത് നമുക്ക് ഷോർട്സും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്യാനൊക്കെ ക്രൈമും അല്ലെങ്കിൽ അങ്ങനത്തെ ഇൻവെസ്റ്റിഗേഷൻ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ ആദ്യത്തെ ഇൻവെസ്റ്റിഗേഷൻ ഒരു സീരീസ് ഞാനാണ് ചെയ്തത്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൽ വന്ന.
Black and white Asianet Asian okay ഓർമ്മയുണ്ട്.
അപ്പോൾ അതും നമുക്ക് എനിക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പക്ഷേ ഒരിക്കലും ഒരേ സ്റ്റൈൽ സിനിമ ചെയ്യരുതെന്നുള്ള നിർബന്ധമുള്ള ആളാണ്. എനിക്ക് തോന്നുന്നു ജയറാമിനെ സംബന്ധിച്ചിടത്തോളം ജയറാമിൻ്റെ ജയറാമിന് ഒരു ഹ്യൂമറാണല്ലോ ജയറാമിൻ്റെ പിന്നെ ജയറാമിൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വന്നത്.
വഴിത്തിരിവായി മാറിയത്
ആ ജയറാം ആദ്യമായിട്ട് ഹ്യൂമർ ചെയ്യുന്ന സിനിമ വിറ്റ്നസ് ആയിരിക്കും.
വിറ്റ്നസ് ആയിരിക്കും. അല്ല, ആ തട്ടുകട സീനൊക്കെ ഉണ്ടല്ലോ പോലീസ് സ്റ്റേഷനിൽ.
ആ അതിനു മുമ്പ് ജയറാം ചെയ്തപ്പം അവരനായാലും മൂന്നാം പക്കമായാലും ഉണ്ണികൃഷ്ണൻ രാജ്യ ക്രിസ്മസ് ആയാലും അല്ലെങ്കിൽ ധ്വനി ആയാലും അതെല്ലാം സീരിയസ് ക്യാരക്ടേഴ്സാണ്. ജയറാമിൻ്റെ ഒരു ഒരു മിമിക്രിക്കാരനായ ജയറാമിനെ ഒരു ഹ്യൂമറസ് ആയിട്ട് വർക്ക് ചെയ്ത ആദ്യ സിനിമ വിറ്റ്നസ് തന്നെയാണ്.
റൈറ്ററുടെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുകയാണെങ്കിൽ ജോൺ പോൾ സാർ തന്നെയാണ് സീരിയസ് ആയിട്ടുള്ള കഥകൾ എഴുതുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ വിറ്റ്നസിൻ്റെ കോമഡി സംഗതികളെല്ലാം.
അത് വിറ്റ്നസ്സിൽ വേറൊരു കാര്യമുണ്ട്, ജോൺ പോൾ മാത്രമായിരുന്നില്ല, കലൂർ ഡെന്നിസ് ഉണ്ടായിരുന്നു.
വേറെ ആരാ?
കലൂർ ഡെന്നിസിനെ അവിടെ വെച്ചാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ഓ, രണ്ട് ആദ്യമായിട്ട്
ജോൺ പോൾ എനിക്ക് നേരത്തെ പരിചയമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഞാൻ ഡയറക്ടർ ആവുന്നതിന് മുമ്പ് എനിക്ക് പരിചയമുള്ള ഒരേ ഒരു റൈറ്റർ ജോൺ പോൾ മാത്രമായിരുന്നു. അവിടെ വെച്ച് ജോൺ പോളിൻ്റെ അടുത്ത സുഹൃത്താണ് കലൂർ ഡെന്നിസ്. അങ്ങനെ പരിചയപ്പെട്ടു. ജോൺ പോൾ അന്ന് കുറേ സിനിമകളുടെ തിരക്കിലായിരുന്നു. അന്ന് മാത്രമല്ല, അന്ന് ഭരത് ഗോപി ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമ, അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിങ്. അപ്പോൾ അത് ജോൺ പോൾ ഒരുപാട് ഒരുപാട് ടെൻഷൻ ഉണ്ടാക്കിയ സംഭവം. കാരണം ഗോപിയേട്ടന് സുഖമില്ലായിരിക്കുന്നു, ഗോപിയേട്ടൻ അന്ന് കോയമ്പത്തൂർ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ പോയിരുന്ന് എഴുതുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കും പുള്ളിക്ക് പറയുന്ന സമയത്ത് എഴുതി തീർക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു.
ഇദ്ദേഹം കൂടെ രണ്ടുപേരും കൂടെ ചേർത്തിട്ടാണ്.
അങ്ങനെ കലൂർ ഡെന്നിസും കൂടെ വന്ന് എഴുതി, രണ്ടുപേരും എഴുതി. പിന്നെ അതിനകത്ത് ഉദ്ദേശിച്ച പോലെ ഹ്യൂമർ വർക്കൗട്ടായില്ല. ഇവ രണ്ടുപേരും എഴുതിയിട്ടും ഹ്യൂമർ വർക്കൗട്ടായില്ല. അപ്പോൾ അങ്ങനെ എനിക്ക് വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നി, എന്താ ഇത് അതിൻ്റെ രണ്ടാമത്തെ പടം ഇങ്ങനെ അവസ്ഥയിൽ വരുമോ എന്നൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ശരിക്കും രണ്ടാമത്തെ ചിത്രമാണ് ഒരു ഡയറക്ടറുടെ ഭാവി തീരുമാനിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ ടെൻഷൻ വന്നപ്പോഴത്തേക്കും ഇങ്ങനെ തിരുവനന്തപുരത്ത് ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നു. ഷൂട്ടിംഗ് തുടങ്ങാൻ രണ്ട് ദിവസം മുമ്പ് കമൽ തിരുവനന്തപുരത്ത് വരുന്ന ആ സമയത്ത് കമൽ ഞാൻ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. കമൽ ആ സമയത്ത് ദൂരദർശന് വേണ്ടി ഒരു സീരിയസ് സീരിയൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കമൽ വരുന്നത്. അപ്പോൾ കമലിൻ്റെ കൂടെ ഒരു റൈറ്ററും വരുന്നുണ്ട്, കഥ കഥ പറയുന്ന ഒരാൾ, രഞ്ജിത്താണത്,
ട്രിവാൻഡ്രത്ത് വരുന്നത് ഇപ്പോഴത്തെ ഡയറക്ടർ രഞ്ജിത്ത്.
രഞ്ജിത്ത്. അപ്പോൾ രഞ്ജിത്തിനെ കമലിൻ്റെ റൂമിൽ വെച്ചാണ് ഞാൻ പരിചയപ്പെടുന്നത്. അങ്ങനെ ട്രിവാൻഡ്രത്തൊരു ഹോട്ടൽ റൂമിലാണ്. അപ്പോൾ റോയ് പി തോമസ് എന്ന് പറഞ്ഞിരുന്നൊരു ആർട്ട് ഡയറക്ടറുണ്ട്, അത് കമലിൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങളുടെയൊക്കെ കോമൺ ഫ്രണ്ടാണ്. റോയി ഉണ്ടായിരുന്നു. സംസാരിച്ചപ്പോൾ ഞാൻ കമലിന് വേണ്ടി കമല ഇങ്ങനെ, അപ്പോൾ കമ കമൽ ആ പിറ്റേ ദിവസം അന്ന് ദൂരദർശന് വന്ന് കണ്ടു. പിറ്റേ ദിവസം കമൽ പോകാൻ പോവാ. അപ്പോൾ ഞാൻ പറഞ്ഞു, കമല എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന്. എന്താ സമയം? ഞാൻ പറഞ്ഞു, ഇങ്ങനെ സീൻസ് വന്നെങ്കിലും നാളെ ഷൂട്ടിങ് തുടങ്ങുകയാണ്, പലതും ഉദ്ദേശിക്കുന്ന പോലെ ഹ്യൂമർ വർക്കൗട്ട് ആവുന്നില്ല. ഹ്യൂമർ വർക്കൗട്ട് ആയില്ലെങ്കിൽ സിനിമ ഫസ്റ്റ് ഹാഫ് നിൽക്കത്തില്ല. അപ്പോൾ ഞങ്ങൾ ആ ഫസ്റ്റ് ഹാഫിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചു. അപ്പോൾ കമൽ പറഞ്ഞു കറക്റ്റാണ്, കുറച്ചുകൂടെ ഹ്യൂമർ വരണം. പല സീനുകളും അതിലെ പല തട്ടുകട ഉൾപ്പെടെയുള്ള പല സീനുകളും പിന്നെ ഉണ്ടായതാണത്. പോലീസ് സ്റ്റേഷനിലെ സീനൊക്കെ പിന്നെ ഉണ്ടായതാണ്.
ഈ പോലീസ് സ്റ്റേഷനിൽ കസേരയൊക്കെ പിന്നീട് ഉണ്ടായതാണ്.
അതൊക്കെ പിന്നുണ്ടായതാണ് പിന്നുണ്ടായത് ആദ്യത്തെ സ്ക്രിപ്റ്റിൽ അതില്ല.
ഉം, ഉം.
അങ്ങനെ കമല് പിറ്റേ ദിവസം പോകാനുള്ള പ്രോഗ്രാം ക്യാൻസൽ ചെയ്തിട്ട് മൂന്നാല് ദിവസം അവിടെ നിൽക്കാം തീരുമാനിച്ച് കമലും രഞ്ജിത്തും ആ റോയിയും ഇവരവിടെ ഇരിക്കുന്നു.
ഉം. അവിടെ തങ്ങി. ഉം. ഉം.
അപ്പോൾ ഒന്നിട്ടിരുന്ന് വർക്ക് ചെയ്യുന്നു. പിറ്റേ ദിവസം രാവിലെ ഷൂട്ട് തുടങ്ങുകയാണ് എനിക്ക്. ഷൂട്ടിങ് തലേദിവസമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഷൂട്ട് തുടങ്ങുന്നു. അപ്പോൾ രഞ്ജിത്തിന് ഒരു ചെറിയ വേഷവും ഫിക്സ് ചെയ്യുന്നു. രഞ്ജിത്ത് അഭിനയമാണ് രഞ്ജിത്തിന് താല്പര്യം.
അപ്പോൾ ആദ്യമായിട്ട് അഭിനയിക്കുന്നുണ്ട്.
അഭിനയിക്കണം അഭിനയിക്കണം പുള്ളിക്ക് അഭിനയം പുള്ളിയുടെ മനസ്സിലുണ്ട്. റോളൊക്കെ ഫിക്സ് ചെയ്തു.
ഉം.
അങ്ങനെ രസം എന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ അപ്പോൾ അന്നെടുക്കേണ്ട സീൻ രാവിലെ ഞാൻ താമസിക്കുന്ന വേറെ ഹോട്ടലിലാണ്.
ഉം.
പോകുന്ന വഴിക്ക് ഇവർ താമസിക്കുന്ന ഹോട്ടലിൽ കയറി അന്നെടുക്കേണ്ട സീന് മാറ്റിക്കൊണ്ട് പോകും. രാത്രി പ അന്ന് ആ തലേദിവസം പകലും രാത്രി ഇരുന്നിട്ട് ഇവർ സ്ക്രിപ്റ്റ് കറക്റ്റ് ചെയ്യണം.
ശരിക്കും അത് ടെൻഷനുള്ള ഒരു പ്രോസസ്സായിരുന്നല്ലേ ഇത്?
ഭയങ്കര ടെൻഷനാണ്. ടെൻഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ. കാര്യം പണ്ട് ആദ്യത്തെ സിനിമയിൽ എനിക്ക് എൻ്റെ ഫുൾ കോൺഫിഡൻസ് പറഞ്ഞാൽ എൻ്റെ ഗുരുവാണ് അദ്ദേഹം.
ഇതെങ്ങനെയായിരിക്കും? ഉം.
അരച്ച് കലക്കി കുടിച്ച ആളാണ്. ഇത് ജോൺ പോൾ കലൂർ ഡെന്നിസും വന്നിട്ടില്ല, അവരെ കൊണ്ട് തിരുത്തിക്കാമായിരുന്നു.
ഉം.
പക്ഷെ ജോൺ പോൾ അതിനേക്കാളും വലിയ തിരക്കിൽ, കലൂർ ഡെന്നിസ് അതിനെ അതിൻ്റെ അപ്പുറത്തെ തിരക്ക്. ഇവ ഞാൻ രണ്ടുപേരെയും വിളിച്ചു പറഞ്ഞു, തിരുവനന്തപുരത്ത് വരണം, എനിക്ക് കുറേ കറക്ഷൻസ് ഉണ്ട് തമ്പി, ഒരു രക്ഷയില്ല, അത് എന്തെങ്കിലും ചെയ്യൂ, ഞങ്ങളെ കൊണ്ട് പറ്റില്ല, വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. അല്ല അവരെ മനഃപൂർവ്വം മാറ്റിയിട്ടല്ല, അവരെ കൊണ്ട് ഞാൻ ശ്രമിച്ചു നോക്കി. ജോൺ പോൾ കോയമ്പത്തൂരിൽ നിന്ന് വരാൻ പറ്റാത്ത അവസ്ഥ.
തിരക്കുകൾ കാരണം പറ്റുന്നില്ല. ഉം.
ഡെന്നിച്ചൻ ഡെന്നിച്ചൻ ജോൺ പോൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് വന്നൊന്ന് കറക്റ്റ് ചെയ്തിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം കുറേ കമ്മിറ്റ്മെൻറ്റാണ്. അത് രണ്ട് യൂണിറ്റ് സ്ക്രിപ്റ്റ് എഴുതുന്ന സമയമാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനും പറ്റില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ നിവൃത്തികേട് കൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് കമൽ കമൽ ഏറ്റെടുത്തു.
എത്ര ദിവസം അവർ ഹോട്ടലിൽ എത്ര ദിവസം ഇവർ നിന്നു?
അവരൊരു ആറ് ഏഴോ ദിവസം നിന്നിട്ടുണ്ട്.
അങ്ങനെയാണ് ഈ ഹ്യൂമർ മുഴുവൻ വർക്കൗട്ട്
ആ ആ പോർഷൻ സെക്കൻഡ് ഹാഫ് ആൾമോസ്റ്റ് നമുക്ക് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ട്രാക്ക് കറക്റ്റാണ്, അത് ഇൻവെസ്റ്റിഗേഷൻ ട്രാക്ക് കറക്റ്റായിരുന്നു.
നേരത്തെ ഉണ്ട്.
അതിൻ്റെ സ്ക്രിപ്റ്റിങ് വലിയ കുഴപ്പമൊന്നുമില്ല, കറക്റ്റ് സ്ക്രിപ്റ്റ്. ഡയലോഗ്സിനൊക്കെ അത്യാവശ്യം ചില ഇമ്പ്രവൈസേഷൻ മാത്രമേ ആവശ്യമുള്ളൂ.
ഏതായാലും അന്ന് ടെൻഷൻ അടിച്ചെങ്കിൽ ഇന്നത് ഉപയോഗപ്പെട്ടു. കാരണം ഇപ്പോഴും യൂട്യൂബിലൊക്കെ അത് കാണുന്നുണ്ട്.
അല്ല അതൊരു വലിയ അല്ല രണ്ട് ദിവസം കേൾക്കും. രാവിലെ അതായത് രാവിലെ തൊട്ട് രാത്രി വരെ ഷൂട്ട് ചെയ്യും.
ഉം.
ഷൂട്ട് ചെയ്തിട്ട് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് നേരെ ഞാൻ അവർ താമസിക്കുന്ന ഹോട്ടലിലേക്കാണ് പോകുന്നത്, എൻ്റെ റൂമിലേക്കല്ല പോകുന്നത്. അവിടെ പോയി രാത്രി മുഴുകിയ ഡിസ്കഷനാണ്. പിറ്റേ ദിവസം എടുക്കേണ്ട സീനുകളെ പറ്റിയുള്ള ഡിസ്കഷൻസാണ്.
ഉം.
അതിൽ വായിച്ചു, അതിൻ്റെ കറക്ഷൻസും മറ്റ് പേശ് രണ്ട് മൂന്ന് മണിയാവും രാത്രി.
ഉം.
ഇത് കഴിഞ്ഞിട്ട് അവിടുന്ന് മൂന്ന് മണിക്ക് നേരെ എൻ്റെ ഹോട്ടലിൽ വരും. എൻ്റെ ഹോട്ടലിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ ഉറങ്ങും.
ഉം.
അഞ്ച് മണിയാകുമ്പോൾ എണീക്കണം അടുത്ത ഷൂട്ട്.
അടുത്ത ഷൂട്ട്.
അഞ്ച് മണിക്ക് എണീറ്റ് വീണ്ടും നേടിയ ഷൂട്ടിങ്ങിന് പോവാം. വീണ്ടും രാത്രി ഇതേ കഴിഞ്ഞ ഒരു ഏഴ് എട്ട് ദിവസം കണ്ടിന്യൂസ് ഇതായിരുന്നു. ഒരു ഒരു മണിക്കൂർ പോലും ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റിയിട്ടില്ല ഈ അവസ്ഥയിൽ. പക്ഷെ അത് പടത്തിന് ഗുണം ചെയ്തു. പല പല ഹ്യൂമർ സാധനങ്ങളും ഈ വീഹെൽപ്പ് എന്ന് പറഞ്ഞൊരു സാധനം പോലും അതിപ്പോഴും അത് പ്രസക്തമായി നിലനിൽക്കുന്നുണ്ട്.
അതെ, ഇപ്പോഴും ആ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കോമഡിയിലെ ഏറ്റവും ടോപ്പിൽ വരുന്ന കോമഡികളിലൊന്നാണ് ഈ ഈ സിനിമ വിറ്റ്നസ്സിലുള്ള കോമഡികൾ.
ആ അല്ല അതൊക്കെ ആ സമയത്ത് ഈ ഡിസ്കഷൻ അതിൽ കമലിനും അതുപോലെ രഞ്ജിത്തിനും അതുപോലെ റോയ് റോയ് പി തോമസ് ഇവർ മൂന്ന് പേരും കൂടെയാണ് അത് ചെയ്തത്. അവർ വർക്ക് ചെയ്തത്. പിന്നെ നമ്മളും കൂടെ ഒരു സംസാരം ഡിസ്കഷൻ, പിന്നെ ഇതിന് ഇമ്പ്രവൈസേഷൻ ഉണ്ടാവും. ജയറാമിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്, അമ്പിളിച്ചേട്ടൻ്റെ ജഗദീഷ് കുമാറിൻ്റെ ഭാഗത്തുനിന്ന് കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അങ്ങനെ അത് വേറെ കിട്ടുന്നുണ്ടായിരുന്നു.
ഒരു ടീം വർക്കാണ്.
ടീം വർക്കാണ് സിനിമ, എപ്പോഴും ടീം വർക്കാണല്ലോ.